ഒന്നുമല്ല, എനിക്കൊരു ചെറിയൊരു കാര്യം ഈ വീഡിയോയിലൂടെ എല്ലാവരെയും അറിയിക്കണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് വന്നതാണ്. പല പ്രാവശ്യമുള്ള അനുഭവങ്ങളാണ്. ഞങ്ങളിപ്പോൾ എന്താ ഈ ഈ വീട്ടിൽ ഇപ്പോൾ ഞങ്ങളിപ്പോൾ റെൻറ്റ് റെൻറ്റ് ഹൗസാണിത്. ഇത് നിയമപരമായിട്ട് നമ്മൾ വാടക ചീട്ട് എഴുതി ആണ് ഈ വീട്ടിൽ കിടക്കുന്നത്. ഹൗസ് ഓണർ എന്ന് പറയുന്ന സുമംഗല എന്ന് പറയുന്ന ഒരു അവരാണ് ഇതിൻ്റെ ഹൗസ് ഓണർ. അപ്പോൾ അവർ പല ആവർത്തിയായിട്ട് അവർ ഭീഷണിപ്പെടുത്തലും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അവർ വളരെ ബാഡായിട്ട് സംസാരിക്കുന്നു. അതായത് ഞങ്ങളെ ഞങ്ങളെ അപമാനിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഞാനിപ്പോൾ എന്താ ഇപ്പോൾ പറയാന്ന് എനിക്കറിയില്ല. ഇപ്പൊ തന്നെ അവരിവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയം എനിക്ക് ലൈവ് ഇടാനായിട്ട് അപ്പോഴെനിക്ക് പറ്റിയില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ലൈവ് ചെയ്യുന്നത്. അവർ എന്താ പറയുക, വാട്ടർ കണക്ഷൻ കട്ട് ചെയ്യുമെന്നും അവർ വളരെ വളരെ മോശമായിട്ട് അവരുടെ മക്കൾ പോലീസിലാണെന്നും അവർ ഭയങ്കരമായ ഭീഷണിപ്പെടുത്തലാണ്. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായോ എന്നൊന്നും എനിക്കറിയില്ല. ഇങ്ങനെ ഇങ്ങനെ ഉണ്ടോയെന്നും എനിക്കറിയില്ല. ഈ വാടക കരാർ നിയമം എന്ന് വെച്ചാൽ ഇപ്പൊ പുതിയ നിയമങ്ങളൊക്കെ ഒരുപാട് പുറത്തിറങ്ങിയെന്നാണ് ഇപ്പോൾ ഞാനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാത്തിലും കാണുന്നത് തന്നെ. അപ്പൊ ഇത് ട്രിവാൻഡ്രമാണ് കേട്ടോ. ട്രിവാൻഡ്രത്താണ് ഞങ്ങൾ കുറച്ച് നാളുകൊണ്ട് ഇപ്പോൾ വാടകയ്ക്കാണ്. ഞങ്ങൾക്കിപ്പോൾ വീടില്ല. കുറച്ച് നാളുകൊണ്ട് ഇപ്പോൾ വാടകയ്ക്കാണ്. അങ്ങനെയാണ് ഈ വീട്ടിലേക്ക് നമ്മൾ വരണത് തന്നെ. അപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങി പോണം, ഇറങ്ങി പൊയ്ക്കോ, അങ്ങനെ പല ഞാനത് ഇതിൽ ഈ വീഡിയോയുടെ സൈഡിൽ ഞാനത് ഒരു വീഡിയോ ആയിട്ട് പിൻ ചെയ്യാം. ഞാൻ എല്ലാ റെക്കോർഡ് ഇവരെ വോയിസ് റെക്കോർഡിങ് എല്ലാം ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അവിടെ മോശമായിട്ടുള്ള ഒരു ഭീഷണികളാണ്. അവരെ മക്കള് മരുമക്കള് അവരെല്ലാം ഉദ്യോഗസ്ഥരാണ്, ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാണ്. നമ്മൾ ഒന്നും ഇല്ലാത്തവരാണ്. നമ്മൾ ഇറങ്ങി പൊക്കോളണം. അതായത് ഞങ്ങൾക്ക് വാടക കരാറ് തീരാനായിട്ട് ഇനി രണ്ട് മൂന്ന് മാസം കൂടിയുണ്ട്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു അതിനകം വെച്ച് ഞങ്ങൾ മാറിത്തരാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് അത് പറ്റില്ല. അവർ നോട്ടീസ് അയച്ചിട്ടില്ല. അവരിങ്ങനെ വന്നിട്ട് വളരെ മോശമായിട്ട് കള്ള് കഞ്ചാവ് അടിക്കുന്ന അടിച്ചുകൊണ്ട് ഇവിടെ നടക്കുകയാണ്. അങ്ങനെയുള്ള മോശം പ്രതികരണങ്ങളാണ് അവരെ അവരെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് കേരളത്തിലൊട്ടാകെ മൊത്തം ആൾക്കാരും ഞാൻ പറയുന്നത് ഇത് ഇങ്ങനെയുള്ള അനുഭവങ്ങളുള്ള ഒരുപാട് പേരുണ്ടാവും, പേടിച്ച് മിണ്ടാത്തവരുണ്ടാവും. പക്ഷെ ഞാനിത് ഒരുപാട് നാളായിട്ട് വിചാരിക്കുന്നു ഇങ്ങനെ ചെയ്യണോ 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 എന്ന്. പക്ഷേ എനിക്കിപ്പോ അങ്ങനെ ഒരു അവസ്ഥ വന്നതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. വളരെ അപമാനിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അവർ നിയമപരമായിട്ട് വീടൊഴിഞ്ഞു പോകാനായിട്ട് അവര് നോട്ടീസ് തരികയോ ഒന്നും ചെയ്തിട്ടില്ല. അവര് അവരിങ്ങനെ വന്ന് ഇറങ്ങി പോകാനാണ് പറയുന്നത്. ഞങ്ങൾ അവരോട് സംസാരിക്കാൻ ശ്രമിക്കുമ്പോഴായാലും അവർ ഇറങ്ങിപ്പോകാൻ വാതിലിൽ വന്ന് തട്ടി വിളിച്ചിട്ട് അവരെ അനാവശ്യം പറയുകയാണ് ചെയ്യുന്നത്. ഒരു സ്ത്രീ എന്നൊരു നിലയിൽ, ഒരു പ്രായമായിട്ടുള്ള ഒരു സ്ത്രീയാണ്. എന്നിട്ട് ആ ഒരു നില മറന്നുകൊണ്ട് തന്നെ അവര് അങ്ങ് സംസാരിക്കുകയാണ് വളരെ മോശമായിട്ട്. എന്നെയും എൻ്റെ ഹസ്ബൻഡിനായാലും എൻ്റെ അമ്മയായാലും അങ്ങനെ മോശമായിട്ടുള്ള രീതിയാണ്. ഞങ്ങൾക്ക് ഗവൺമെന്റ് ഉദ്യോഗം ഇല്ല, ഞങ്ങൾ അന്നന്നോട് ഇറങ്ങിപ്പോയി കൊണ്ടുവരുന്നവരല്ലേ, അങ്ങനെയുള്ള മഹാമോശമായ ഒരു എൻ്റെ കയ്യിൽ തെളിവുണ്ട് കേട്ടോ. ഇതിനെല്ലാം റെക്കോർഡിംഗ് ഉണ്ട്. റെക്കോർഡ് ഇവർ പറയുന്ന എല്ലാം ഞാൻ റെക്കോർഡ് ചെയ്ത് വെക്കുക ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള ദുരനുഭവങ്ങളാണ് എനിക്കിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ എത്ര പേര് കാണുമെന്നോ എത്ര പേര് കണ്ടിട്ടുണ്ടെന്നോ എനിക്കോ അങ്ങനെയൊന്നും അറിയില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇപ്പൊ ഈ ഒരു ലൈവ് എനിക്ക് അത്രയധികം വിഷമം ഉണ്ടായതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ഇങ്ങനെ ഒരു ലൈവ് ചെയ്യുന്നത്.
ലോകം എമ്പാടും ഇത് കാണണമെന്നുള്ള ആഗ്രഹമാണ്. കാരണം ഇത്രയും നാൾ ഞാൻ വിചാരിച്ചു വേണ്ട വേണ്ട, ഞങ്ങൾ വന്ന് കിടക്കുവല്ലേ ഇവിടെ, എന്തായാലും ഞങ്ങൾ വെറുതെ കിടക്കുന്നതല്ല, വാടക കൊടുത്ത് കിടക്കുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു അനുഭവങ്ങളാണ് ഞാൻ എനിക്കിവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ മകൻ പോലീസാണ്, രണ്ട് മക്കൾ പോലീസാണ്. പോലീസായാലും എന്തായാലും നിയമ നിയമത്തിൻ്റെ വഴി വഴിക്കല്ലേ പോവുള്ളൂ. ഞാൻ മോശമായിട്ടൊന്നും ഞങ്ങൾ പറയാറില്ല. അത് ഞങ്ങൾ ഒഴിയാം ഒഴിയാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഡേറ്റ് ഉണ്ട്. അവരിപ്പം ഒഴിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നോട്ടീസ് അവർ തന്നിട്ടില്ല. നിയമപരമായിട്ട് ഒഴിയാനായിട്ടുള്ള നോട്ടീസ് ഞങ്ങൾ അവർ ഇങ്ങനെ വന്ന് വാട്ടർ കണക്ഷൻ കട്ട് ചെയ്യും, നിന്നേക്ക് ഇവിടുന്ന് ഇറക്കി വിടാൻ പറ്റുമെന്ന് നോക്കട്ടെ, അങ്ങനെയൊക്കെ ഉള്ളൊരു ഒരു അവസ്ഥയാണ് ഇപ്പം ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് അവർ താമസത്തിനൊന്നും വരുന്നില്ല കേട്ടോ. അവർക്ക് ഞങ്ങളൊരു ശല്യവും ഇല്ല, ഞങ്ങളെ കൊണ്ട് യാതൊരു ശല്യവും ഇല്ല. അവർ പറയുന്ന എൻ്റെ ഹസ്ബൻഡ് ഉണ്ട്, ഓട്ടോ ഓടിക്കുകയാണ്, അച്ഛനുണ്ട്, അച്ഛൻ കൂലിപ്പണിയാണ്, പിന്നെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഹസ്ബൻഡിനെ പറ്റി അനാവശ്യ പറച്ചിൽ അങ്ങനെയൊക്കെ ഉള്ളൊരു ഒരു രീതിയാണിപ്പോൾ. ഇന്നിപ്പോൾ വന്നിട്ട് പറയാണ് നിൻ്റെ ഹസ്ബൻഡ് കള്ളും കഞ്ചാവും കുടിച്ചുകൊണ്ട് ഇവിടെ എൻ്റെ വീട് ചവിട്ടി പൊളിക്കുകയാണ്. അവർ വളരെ മോശമായിട്ടാണ് അവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പം എനിക്ക് പറ പറയാതെ നിവർത്തിയില്ല, പറയാൻ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഇങ്ങനെ ഒരു ലൈവ് ചെയ്യുന്നത്. നമുക്ക് നമുക്കവർ വീടൊഴിഞ്ഞ് പോ പോകണമെന്നും പറഞ്ഞ് ഏലമേ ഒരു നോട്ടീസ് തന്നിട്ടില്ല, നോട്ടീസ് ഇതുവരെ അയച്ചിട്ടില്ല, എഗ്രിമെൻ്റ് ഇതുവരയ്ക്കും കഴിഞ്ഞിട്ടില്ല. ഞാൻ ഞങ്ങൾ ഈ ഒരു വീടാണ്, ഞങ്ങൾ അവരുടെ വീട്ടിൽ ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് എങ്ങനെയാണോ അവർ വീട് തന്നത് ആ രീതിക്ക് തന്നെ ഞങ്ങൾക്ക് തിരിച്ച് കൊടുക്ക കൊടുക്കാൻ തന്നെ ഇരിക്കുന്നത് ഞങ്ങൾക്ക്. പിന്നെ എനിക്ക് മൂന്ന് കൊച്ചു കുട്ടികളുണ്ട്. ഇതാ അവർ വാടകയ്ക്ക് തന്നത്, ഞങ്ങൾക്ക് ഈ വീടാണ് വാടകയ്ക്ക് തന്നത്. അവർ വന്ന് വളരെ മോശമായിട്ട് പെരുമാറുക ചെയ്യുന്നത്, വളരെ മോശമായിട്ട്. ഇനിയിപ്പോൾ വന്ന് ഇനി അവർ വിളിക്കാൻ തെറികളൊന്നുമില്ല, ആ കണക്കിന് തെറിയായിരുന്നു. വാട്ടർ കണക്ഷൻ കട്ട് ചെയ്യും, കറണ്ട് കട്ട് ചെയ്യും, ഇതൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നിയമ നിയമമാണോ അതോ നിയമവിരുദ്ധമാണോ? നിങ്ങൾ കേൾക്കുന്ന നിങ്ങൾ തന്നെ പറയണം. ഞാൻ പറഞ്ഞു എല്ലാത്തിനും ഒരു നിയമമില്ലേ, എല്ലാത്തിനും അതിൻ്റെ ഒരു നിയമമുണ്ടല്ലോ. അവർ നോ നമ്മൾ ഒഴിഞ്ഞു പോകണമെങ്കിൽ നിയമപരമായിട്ട് നമുക്ക് നോട്ടീസ് തരണം. നമ്മൾ ചെയ്യുന്നുള്ള കാര്യം എന്താണെന്ന് പറയണം. അനധികൃതമായിട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല. അവരൊരു ഇല പോലും ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് എടുക്കുന്നില്ല. പിന്നെ അങ്ങനെയുള്ള ഞങ്ങൾക്ക് വീടില്ല, അതില്ല, ഇതില്ല, എങ്ങനെയൊക്കെ ആക്ഷേപം പറയുക, അതൊക്കെയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരിപ്പോൾ വന്നിട്ട് ഈ വീട്ടിനുള്ളിലേക്ക് കയറിയിരിക്കുക. അവരിപ്പോൾ മൊത്തം അനാവശ്യം ഇവിടെ വന്ന് വിളിച്ചിട്ട് ഇപ്പം ഈ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പം എനിക്ക് ഇത്രയും നാളും അത് ചെയ്യാൻ തോന്നിയിട്ടില്ലായിരുന്നു. ഇവർ ഇവർ പറയണെല്ലാം നമ്മൾ ക്ഷമയോടെ കേട്ടുകൊണ്ട് നിൽക്കുമായിരുന്നു.
വാടക കൊടുക്കുന്ന എഗ്രിമെന്റ് ഇനി മൂന്ന് മാസത്തേക്കുണ്ട്.
പതിനയ്യായിരം രൂപ എഗ്രിമെൻ്റ് അവർ മേടിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് അവർക്ക് നാലായിരത്തി അഞ്ഞൂറാണ് മന്ത്ലി വരുന്ന വാടക.
അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഇനി അവരുടെ വോയിസ് എല്ലാം വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഉടനെ തന്നെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് ഈ വോയിസ് എല്ലാം വെച്ചിട്ട്. കാരണം അവർ വളരെ മോശമായിട്ട് ഞങ്ങളുടെ അടുത്ത് പെരുമാറുന്നത്. ഓരോ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടുകാർക്ക് ഇതൊക്കെ ആയിരിക്കും. എനിക്കെന്ന് വെച്ചാൽ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല, അത്ര അധികമാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ഇങ്ങനെ ഒരു ലൈവ് ചെയ്തത് തന്നെ. ഞങ്ങൾ വേറെ വീട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് മാറാനായിട്ട് വേറെ വീട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എല്ലാവരും വീടും കൊണ്ടൊന്നും അല്ലല്ലോ ജനിച്ചു വരുന്നത്. വീടില്ലാത്തവര് കാണും, ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവര് കാണും, ഒത്തിരി പേര് കാണും. എല്ലാവർക്കും ഇനിയിപ്പോ പോലെ പണക്കാരായിട്ട് ജീവിക്കാനൊന്നും കഴിയില്ലല്ലോ. കുറച്ച് നാളായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നു ചെയ്യാണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് തീരെ സുഖമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും ഞാൻ ചെയ്യലില്ലായിരുന്നു. ഞാൻ നിർത്തലാക്കി വെച്ചേക്കുമായിരുന്നു. പക്ഷെ അപമാനങ്ങൾ സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായപ്പോഴാണ് ഇപ്പൊ ഞാൻ ഇങ്ങനെ ഒരു ലൈവ് ചെയ്യാന്ന് വിചാരിച്ചത്. അവര് വളരെയധികം ആക്ഷേപിച്ചുകൊണ്ടിരിക്കുവാണ് ഞങ്ങളെ. നമ്മള് വീടൊഴിഞ്ഞു പോണെങ്കിൽ നമുക്ക് നിയമപരമായി നോട്ടീസ് തരണം അവര്. നിയമപരമായി അവര് നോട്ടീസ് തന്നിട്ടില്ല. ഇതൊരു ഭാ നിയമത്തിന്റെ ഭാഗമാണ്. ഞങ്ങൾ ഇത്ര നാളിനകത്ത് ഇത്ര ഇത് വെച്ചിട്ട് ഇത്ര തീയതി വീടൊഴിഞ്ഞ് പോകണം എന്നും പറഞ്ഞ് എല്ലാവരും നോട്ടീസ് കൊടുക്കാറുണ്ട്. ഞങ്ങള് മുന്നേ താമസിച്ചുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങൾക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു, ആ, പെട്ടെന്ന് ഒഴിഞ്ഞു പോകണമെന്നും പറഞ്ഞിട്ട്, മാറണം വീട് മാറണം എന്ന് പറഞ്ഞിട്ട് മുന്നേ താമസിച്ചത് അവര് നോട്ടീസ് തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അവര് വരുന്നുണ്ട്.
അത് ശരിയാണ്. പെട്ടെന്ന് പിന്നെ നല്ല ആൾക്കാരൊന്നല്ല. ആ സന്ധ്യ സന്ധ്യക്ക് കച്ചവടം നടക്കാൻ വേണ്ടി. ആ സന്ധ്യക്ക് കച്ചവടം നടക്കാൻ വേണ്ടി സന്ധ്യയുടെ സന്ധ്യയുടെ കടയിൽ നിന്നാണ് സാധനം എടുക്കുന്നത്. സന്ധ്യക്ക് ഇവിടെ കിടന്നാലും കച്ചവടം നടക്കാൻ. ഞങ്ങൾ ദുബായിലേക്ക് വന്നു.
അവർ വേറെ ആർക്കും ഫോൺ ചെയ്യാണ്, ഞങ്ങളെക്കുറിച്ച് പറയുകയാണിപ്പോൾ. തൽക്കാലത്തേക്ക് എൻ്റെ ലൈവ് ഇവിടെ നിർത്തുകയാണ് കേട്ടോ. ഇങ്ങനെ ഒരു വിവരം എനിക്ക് അറിയിക്കണം തോന്നി. അങ്ങനെ ഇത് കാണുന്നവർ മാക്സിമം ഇത് ഷെയർ ചെയ്യുക മറ്റുള്ളവർക്ക്, കാരണം അവർ അനുഭവം ഇതൊക്കെ തന്നെ ആയിരിക്കും. Okay, bye.